ആലുവ ഭാരത് മാതാ ലോ കോളേജിലെ വിദ്യാർത്ഥി നേതാവ് രാഷ്ട്രപിതാവിനെ അപമാനിച്ചെന്ന് പരാതി. എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറി അദിൻ നാസറിനെതിരെ KSU പരാതി നൽകി. ക്രിസ്മസ് ആഘോഷത്തിനിടെ കോളേജിലെ മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് കറുത്ത കണ്ണട ധരിപ്പിച്ച ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അലി അക്ബർ ഷായുടെ വിവരങ്ങളുമായി. അലി, എന്താണിപ്പോൾ KSUവിന്റെ പരാതിയിൽ പറയുന്നത്?
വിനീത, ആലുവ ചൂണ്ടി ഭാരത് മാതാ കോളേജിലെ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായ അദീൻ നാസറിനെതിരെയാണ് നിലവിൽ പരാതി വന്നിരിക്കുന്നത്. ക്രിസ്മസ് ആഘോഷത്തിനിടെ കോളേജിലെ മഹാത്മാഗാന്ധി പ്രതിമയിൽ ഇയാൾ കറുത്ത കണ്ണട അണിയിക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. പകർത്തുകയും ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിനെതിരെയാണ് ഇപ്പോൾ KSU പരാതി നൽകിയിരിക്കുന്നത്. രാഷ്ട്രപിതാവിനെ പൊതുമധ്യത്തിൽ അപമാനിച്ചു, ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി അൽ അമീനാണ് എടത്തല പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അല്പസമയം മുമ്പ് അൽ അമീനെ വിളിച്ച് പോലീസ് മൊഴിയെടുത്തിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ നടപടി SFI unit secretary കൂടിയായ ഈ അദീൻ നാസറിനെതിരെ വേണമെന്നതാണ് KSUവിന്റെ ആരോപണം. ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള അദീൻ നാസർ SFIയുടെ ആലുവ ഏരിയ കമ്മിറ്റി അംഗം കൂടിയാണ്. എന്തായാലും KSU ശക്തമായ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നത്. വിനീത.
അലി അക്ബർ ഷായാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.